അടിക്ക.
എന്നെ വിളിച്ചാ സാറേ?
വിളിച്ചതാ നിന്നെ. നീ സത്യം മണി മണി പോലെ സാറിനോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ ചവിട്ടി കൂട്ടി ഇവിടെ കിട്ടിയാ.
ഇങ്ങോട്ടേക്ക്. നല്ലപോലെ പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ രണ്ട് കാലിൽ പോവാം, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. സത്യം പറയടാ. ഏ
നീ സത്യം പറ, പറടാ സത്യം. പൊട്ടിച്ച് ഞാൻ എടുക്കൂലേ? സത്യം പറടാ.
പറഞ്ഞോടെ, പറഞ്ഞു വിട്ടു വിട്ടോ വിട്ടോ അവൻ പറഞ്ഞോളൂ.
പറ എന്നാ, എന്നാ പറ. എന്താണ് ഈ പന്നി കാണിക്കണ? സത്യം പറടാ.
നീ മിമിക്രിക്കാരനാണാ? നീ പെണ്ണിന്റെ ശബ്ദത്തിൽ ഫോൺ ചെയ്തിട്ട് ആണുങ്ങളൊക്കെ പറ്റിക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
അയ്യോ സാറേ, ഞാൻ ആണുങ്ങളോടൊന്നല്ല, ഞാൻ അങ്ങനെ സംസാരിക്കാറ് പോലും ഇല്ല.
ഏ അപ്പൊ പെണ്ണുങ്ങളോട് സംസാരിക്കാറുണ്ട് അല്ലേ? നീ ബിന്ദുവിനെ വിളിച്ചിട്ട് പാട്ട് പാടി കൊടുക്കാറുണ്ടാ?
അത് പിന്നെ എൻ്റെ കുടുംബത്തിലെ ബന്ധുക്കളെല്ലാം ഞാൻ വിളിക്കും. ബന്ധുക്കൾ പൈസ.
ബിന്ദു അല്ലടാ, ബിന്ദു ബിന്ദു ബിന്ദുവിനെ വിളിക്കാറുണ്ടോ?
പറഞ്ഞോളൂ.
ആ, നീ സൂറനെ ഫോണില് വിളിക്കാറുണ്ടാ?
ഷുവറേ
ഏ
സുഹറയല്ല, സൂറ സൂറ.
ഉണ്ടാ? ശരി ശരി ശരി. അപ്പൊ നീ ആരേലും വിളിച്ചിട്ടില്ല? Pyari, അതൊന്ന് കേൾപ്പിച്ചു കൊടുത്തേ.
ആ അത് കേട്ടോ.
നീ ആരെയും വിളിച്ചിട്ടില്ല അല്ലേ? കേൾപ്പിച്ചേരാം.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നോയം പിന്നെ മുടക്കും ഞാൻ, നിന്റെ തിങ്കളാഴ്ച നോയം പിന്നെ മുടക്കും ഞാൻ, സത്യമായിട്ടും മുടക്കും ഞാൻ. സാറേ, ഏതോ മിമിക്രിക്കാരെ എന്റെ ശബ്ദം അനുകരിച്ച് പാടിയിരിക്കുന്നതാണ്.
ആരാണ്ടാ? ആരാടാ നിന്റെ ശബ്ദം അനുകരിക്കാൻ നീ ആരാടാ? സിനിമ നടനോ?
അടുത്ത അടുത്ത കേൾപ്പിച്ചോളൂ.
അടുത്ത്
അടുത്ത കേക്ക്, അടുത്ത കേക്ക്.
ശരി, അത് നിന്നെ അനുകരിച്ചതാണ്. ഇതൊന്ന് കേക്ക്.
കുളിക്കാൻ പോവാണ്, എന്നൊന്ന് വീഡിയോ കോൾ ചെയ്യോ? ചെയ്യോ പ്ലീസ്.
ഇനിയുണ്ട് സാറേ.
ഇനിയുണ്ടോ?
അയ്യോ അതിനല്ല, ഈ കുളിക്കുമ്പോ ഏത് സോപ്പാണ് ഉപയോഗിക്കുന്നത്, ഷാമ്പു ഉപയോഗിക്കുവോ, പിന്നെ ഓയിൽ ഉപയോഗിക്കുവോ, പിന്നെ ചൂടുവെള്ളത്തിലാണോ പച്ചവെള്ളത്തിലാണോ കുളിക്കുന്നതെന്നൊക്കെ ഒന്ന് അറിയാം, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നിനുമല്ല.
നീ നീ ആരാ വയറ്റാട്ടിയാ? Cake cake.
ഇനിയുണ്ടോ?
ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ, സത്യം പറയണേ. ഇപ്പൊ എന്തോ ഡ്രസ്സാ ഇട്ടേക്കണേ? പറ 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 പ്ലീസ്.
ഒലിപ്പിക്കലാണോ അവന്റെ?
ഇതെന്റെ സൗണ്ടല്ലടാ, എന്റെ സൗണ്ടല്ലേ?
അവന് ചൂടുവെള്ളാണോ പച്ചവെള്ളാണോ അറിയണല്ലടാ.
പന്നിക്ക് വെടിയുണ്ട മാതിരി കരഞ്ഞു പോത്തു.
എന്താ സംഭവം?
സത്യം പറയില്ല സാറേ, എത്ര ചോദിച്ചാലും പറയില്ല
എന്താ കേസ്?
ഈ പെണ്ണുങ്ങളെയൊക്കെ ഫോണിൽ വിളിച്ചിട്ട് ശല്യപ്പെടുത്താ, പൂവാല ശല്യം.
ആ
സാറേ. വീഡിയോ കോളൊക്കെ വിളിച്ചിട്ടേ ആൾക്കാർ പൈസ മേടിക്കാം, ഭയങ്കര ക്രിമിനലായി.
തെളിവ് കയ്യിലുണ്ട്, എന്നിട്ട് ചോദിച്ചിട്ട് കുറ്റം സമ്മതിക്കില്ലേ അവൻ?
ഒരു കാര്യം ചെയ്യ്, തൽക്കാലം അങ്ങോട്ട് മാറ്റി കിടന്ന് എല്ലാവരും വാ.
അവൻ സമ്മതിക്കണല്ലോ സാറേ.
ഒരു കാര്യം ആ പിന്നെ ചെയ്യാ, തൽക്കാലം അങ്ങോട്ട് മാറ്റി.
അവൻ
ആ എനിക്കടാ
നിങ്ങളെന്താ അവനോട്
ഒരു കാര്യം സംസാരിക്കാണ്ട് എന്നിട്ടേ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വാട്ടോ.
പോത്ത് പോലത്തെ ചെങ്ങ എനിക്ക് എനിക്കാ.
എണീക്കട.
എന്താ പറ്റി സാറേ?
ഏ
അല്ല, ഒരു ടെൻഷൻ കാണാണ്ട്.
ആ അവരൊന്നും ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് പറയാം.
എന്താ സാറേ?
അതേ
ആ
അതേ, ഒരു പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്.
എന്താ സാർ?
ഇനി മുതൽ എല്ലാ സ്റ്റേഷനുകളിലും C C T V camera സ്ഥാപിക്കണം.
എന്തിന്?
എന്ത്?
ഇവിടെയൊക്കെ എല്ലായിടത്തും C C T V camera വെക്കണം.
എന്തിന്?
എന്തിനു സാറേ ഇത്?
ഇനി മുതൽ ഒരു പ്രതികളുടെ നേരെ നമുക്ക് അനാവശ്യമായിട്ട് വിരൽ ചൂണ്ടാൻ പോലും പറ്റില്ല. ഒരാളെ അടിക്കരുത്, ഇടിക്കരുത്, എന്തിന് ചീത്ത വാക്കുകൾ പോലും പറയാൻ പാടില്ല. തെറി വിളിക്കലൊന്നും ഇനി നടക്കില്ല കേട്ടോ.
എന്റെ സാറ് രണ്ട് തെറിയും പറഞ്ഞ് രണ്ടും കൊടുക്കാതെ പിന്നെ എന്തൊരു പോലീസ് സ്റ്റേഷൻ.
അപ്പൊ അത് തന്നെയല്ലേ ഞാനും ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കുന്ന. ഇവന്മാരൊക്കെ രണ്ട് ഇടി ഇടിക്കാതെ ആര് സത്യം പറയാനാ?
സാറേ നൂറ്റി അമ്പത് ഇടിയാ ഞങ്ങൾ മൂന്നാൾ കൂടി ചേർന്ന് ആ പന്നീനെ ഇടിച്ച്. എന്നിട്ട് ഓൻ സത്യം പറഞ്ഞില്ല. അറിയോ നിങ്ങൾക്ക്?
എന്ത് ചെയ്യുന്നത്?
എന്തപ്പ കാട്ടത്? അല്ല സാറേ, ഇത് ഒരു റൂമിൽ മാത്രല്ലേ വെക്കുള്ളൂ.
ഒരു റൂമിൽ മാത്രമൊന്നല്ലെന്നേ, സ്റ്റേഷനിലെല്ലാ മിക്ക സ്ഥലങ്ങളിലും, അതായത് കോറിഡോറില്, അതേപോലെ നമ്മുടെ റിസപ്ഷനില്, സ്റ്റേഷന്റെ പുറകു സൈഡ്, ഇത് ഇവിടെ വരെ വെക്കും എന്ന് പറയുമ്പോ
ഏ
ലോക്കപ്പില്
ലോക്കപ്പിലും വെക്കും.
എന്തൊരു എന്തൊരു കോപ്പിലെ നിയമങ്ങളാണ് ഈ വരണേന്നാണ് ആലോചിക്കുന്നത്.
ഏ
ഇതാ ഈ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരു സെന്റൻസിൽ മൂന്നും നാലും തെറി വരണമായി.
ഒന്ന് ശ്രദ്ധിച്ചോട്ടോ തനിക്ക്.
സാറേ, ഇത് കുറ്റം സമ്മതിക്കാത്ത ആളുകളെ പിന്നെ നമുക്ക് എന്ത് ഭാഷ പറയാൻ പറ്റും?
ആ
അതെ, അല്ലെങ്കിൽ തന്നെ പോലീസിന് നാട്ടിലെ പലരുടെ ഇടയിലും ഒരു വിലയില്ല.
അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്.
ഇനി തെറി പറയാനും അടിക്കാനും പാടില്ലെങ്കിൽ പിന്നെ നമ്മുടെ സ്ഥിതി ഭയങ്കര കഷ്ടാ.
പ്യാരിന്റെ കഥ അറിയില്ല നിങ്ങൾക്ക്? സ്കൂളിലെ കുട്ടികളെ തല്ലരുന്നുള്ള നിയമം വന്നപ്പോ ആ മാഷും പണി ഒഴിവാക്കിയിട്ട് തല്ലാൻ മുട്ടിയിട്ട് ഇവിടെ വന്ന് പോലീസിൽ ചേർന്നാണ്. ഇനി പോനെന്താക്കൂ?
ക്യാമറ മൂടി വെച്ചിട്ട് ഇടിച്ചാ പോരെ?
ഒരു പരിപാടിയും നടക്കില്ല. ഈ ദൃശ്യങ്ങളിൽ കൃത്രിമം കാണിക്കാതിരിക്കാൻ വേണ്ടി വിഷ്വൽസ് സംസ്ഥാന ഡാറ്റാ സെന്ററുകളിൽ സൂക്ഷിക്കാനാണ് ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഒരു കളി നടക്കൂല അല്ലേ സാറേ?
ഒരു കളി നടക്കില്ല എന്ന് തന്നെയല്ല, മാന്യമായിട്ട് പെരുമാറണം.
അതെ,
കാരണം നല്ല പുള്ളികളാണല്ലോ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ മാന്യമായിട്ട് പെരുമാറണം, ഒരു ചീത്തവാക്കും പറയരുത്, അടിക്കരുത്, ഉപദ്രവിക്കരുത്.
അപ്പൊ തല്ലാനും പാടില്ല, തെറി പറയാനും പാടില്ല. പിന്നെ പോലീസ് സ്റ്റേഷൻ.
Pyari
ഇയാളുടെ നാക്കൊന്ന് ശ്രദ്ധിച്ചോട്ടോ, നല്ല പണി കിട്ടും.
അല്ല സാർ, ഇത് എന്നപ്പ ഫിറ്റ് ചെയ്യത്?
രണ്ടു ദിവസത്തിനുള്ളിൽ സംഗതിയൊക്കെ ഇവിടെ വരും. അതിനു മുൻപ് വല്ല തെളിയിക്കാനുള്ള കേസൊക്കെ ഉണ്ടെങ്കിൽ ഇടിച്ച് പറയിപ്പിച്ചോ അവനെ കൊണ്ടൊക്കെ.
വന്ന സാറേ, രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ.
സാറേ, എല്ലാ തെളിവും കിട്ടിയിട്ടുണ്ട്, പക്ഷെ അവൻ പറയണില്ല.
ആ പട്ടിപ്പെല്ലിയാടി മോനെ.
ഇപ്പൊ വന്നാ തെളിയിക്കാൻ പറ്റും.
യൂണിഫോമൊക്കെ മാറ്റി വല്ല ലോഹം എടുത്തിടാറുന്നു.
സാറേ, ഞാൻ ഞാൻ കുറ്റം സമ്മതിച്ചില്ലേ, പിന്നെ എന്തിനിങ്ങനെ ഇട്ടിരിക്കണ?
നിന്നോട് ആരാ ഇപ്പൊ കുറ്റം സമ്മതിക്കാൻ പറഞ്ഞു? ഞാൻ പറയുമ്പോ സമ്മതിച്ചാ മതി.
നിർത്ത നിർത്ത നിർത്ത. ആ
എന്റെ പൊന്നു സാറേ, ഞാൻ കുറ്റം സമ്മതിച്ച്. ഈ പഞ്ചായത്തിലുള്ള എല്ലാ തെറ്റും ഞാനാണ് ചെയ്തത് സമ്മതിച്ച്. പിന്നെ എന്തിനാണ് ഈ സാറന്മാരെ ഇട്ടിരിക്കണത്?
നീ വന്ന സമയം കറക്റ്റായി പോയി. ആണ്, നിങ്ങൾ അത്യാവശ്യം ഇടിയൊക്കെ കഴിഞ്ഞില്ലേ? ഏ എല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ ഇവിടെ ഈ C C T V camera വരിക. പിന്നെ ഞങ്ങൾക്ക് ഈ പ്രതികളെ ഇടിക്കാനോ അടിക്കാനോ കുത്താനോ ചീത്തവാക്ക് പറയാനോ അനാവശ്യം പറയാനോ ഒരു പരിപാടി നടക്കില്ല. ഏ അപ്പൊ അതിന്റെ ഇടിയുടെ ഒരു സെൻഡ് ഓഫാ സത്യം പറഞ്ഞത് ഞങ്ങൾക്കേ. ഏ ഞാനിവിടുത്തെ എസ് ഐയാ. അപ്പൊ നമുക്കും ഒരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. ഏ അപ്പോ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ഞാൻ ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല. ഒരു രണ്ടടി കേട്ടോ, ഒരു രണ്ട് രണ്ടടി. ഞാൻ ഞാൻ ഒരു എസ് ഐ അല്ലോ കേട്ടോ കേട്ടാ, അത്രേ ഉള്ളൂ. Moidu ഒന്ന് ഒന്ന് കഴിഞ്ഞു, അത്രേ ഉള്ളൂ
ആ സർ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഒന്നുമില്ല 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 ഒന്നുമില്ല. ആ
ഓ സുഗതൻ സാറേ, എന്തൊക്കെയായിരുന്നു നമ്മളെ സ്റ്റേഷനിൽ? അടിയും കൊത്തും ബഹളവും തെറിയും, ഇപ്പം എല്ലാം കൂടി മരിച്ച വീട് പോലെ.
വായക്ക് രുചിയായിട്ട് നാല് തെറി പറഞ്ഞിട്ട് എത്ര ദിവസമായിന്നറിയോ?
അല്ല, തെറി പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, അടിക്കാൻ പറ്റും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ വെറുതെ ഒന്നും ഇരിക്കില്ല.
ഏ
ഇന്നലെ വൈകിട്ട് രാത്രി ഒമ്പത് മണിക്കേ മാർക്കറ്റിലെ റോഡ് സൈഡിൽ കിടന്നിറങ്ങുന്ന അഞ്ചെട്ടെണ്ണത്തിന് അസല് പടേനെ കൊടുത്ത് ഓടിച്ചു വിട്ടു ഞാൻ.
ആ ആ നമ്മളെ പ്യാരിന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഒരു സെന്റൻസിൽ മൂന്നും നാലും തെറി പറയണ പിന്നെ എങ്ങനെ സഹിച്ചും പുറത്തൊക്കെ നിൽക്കണത്? ഞാൻ രാവിലെ ഇറങ്ങുമ്പോ സൂറന്നോട് ചോദിക്കുക, എങ്ങനെയാ നിങ്ങൾ സ്റ്റേഷനിൽ ജീവിക്കണത് ഇപ്പം?
ആ
ശരിക്കും ശ്വാസം മുട്ടാണ്.
എന്തിനാണ് എന്നെ പിടിക്കുന്നത്?
എന്താ എന്താ ഇയാൾക്ക് സുഖല്ലേ?
എന്തിനാണ് എന്നെ പിടിക്കുന്നത്?
സുഖമൊന്നുമില്ല, പിടിവിട്ട ഇയാൾ ഓടും.
പിന്നെ എന്തിനാ ഇയാൾ?
സാറേ, ബസ്സിന്ന് ഇയാൾ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി.
ഇയാളോ?
ആ ആ
ഈ മനുഷ്യനോ?
ആരാതാണ് നോക്കട്ടെ. ഈ പ്രായത്തിലോ? എടാ
സുഗതൻ സാറേ, എന്താ? അതെ മാഡം, എന്താ ആക്ച്വലി സംഭവിച്ചത്?
സാറേ, ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. എന്നും ഞാൻ ഈ ബസ്സിൽ തന്നെയാ പോണത്.
ആഹാ
ഇയാൾ ബസ്സിൽ കയറിയിട്ട് മുമ്പിൽ നിൽക്കും. എന്നിട്ട് പെണ്ണുങ്ങളെ മുട്ടി ഉരുമ്മി നിൽക്കണം അയാൾക്ക്. പലപ്പോഴും ഞാൻ അത് കണ്ടിട്ടുണ്ട്, ആരും പ്രതികരിച്ചിട്ടില്ല. ഇന്ന് ഇയാൾ എന്റെ മെക്കിട്ട് കയറാൻ വന്ന്. അപ്പൊ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇനി വണ്ടി നിർത്തിയാ മതി.
ഞാൻ പെണ്ണുങ്ങളെ സഹായിക്കാണ് സാറേ.
എടാ
സുഗതൻ സാറേ, എന്തത്?
കണ്ണൂരോട് വന്നേ,
ഞാനാ
ഇങ്ങോട്ട് വരൂ
ഇങ്ങോട്ട് വാടോ. എടോ, മനുഷ്യന്മാർക്ക് ചേർന്ന പണിയാണോ അത്? ഈ കൊച്ചിന്റെ അപ്പൂപ്പന്റെ പ്രായമില്ലേ? ഏ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുവോ?
അതെ, ഞാനൊന്ന് സഹായിച്ചതാണ്.
ഇയാള് ബസ്സിന്റെ ഫ്രണ്ടിലല്ലേ കയറിയത്?
ഓ, അതെ, സഹായിക്കാൻ കയറിയതാണ്.
എന്തിനാ ഇയാള് ബസ്സിന്റെ ഫ്രണ്ട് കയറിയത്?
അവിടെ ഒന്ന് സഹായിച്ചു കൊടുക്കാൻ.
അതില്
സാറേ. അതെ, എന്നും ഈ ഒരേ ബസ്സിൽ കയറിയിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോണത്?
അത് കോളേജിന്റെ മുമ്പിൽ ചെന്നിറങ്ങാനാണ്.
സാറേ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടെണ്ണം പൊട്ടിക്ക് എന്നാലേ നന്നാവുള്ളൂ.
ഏയ്, അടിയും പിടിയും തെറിയൊന്നും ഇവിടെ ഇല്ല. ഇതൊക്കെ മോളിന്ന് ഒരാൾ കാണുന്നുണ്ടല്ലോ.
അതെ, അപ്പൊ ഇത് പോലീസ് സ്റ്റേഷനല്ലേ?
അപ്പൊ പോലീസ് സ്റ്റേഷനാണ്, പക്ഷെ പഴയ പോലീസ് സ്റ്റേഷനല്ല, ഒരുപാട് മാറ്റം വന്നു ഈ പോലീസ് സ്റ്റേഷനിൽ.
എന്റെ സാറേ, നാട്ടുകാരൊക്കെ കൂടി ഇയാളെ തല്ലാൻ പോയതാണ്. അപ്പൊ ഞാനാ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുവരാൻ.
അവിടെ പോയില്ലേ? നാട്ടുകാർ വളഞ്ഞിട്ട് തല്ലണ സമയത്ത് ഈ സ്റ്റേഷനിലേക്ക് ഒന്ന് ഫോൺ ചെയ്താൽ മതിയായിരുന്നില്ലേ? ഞങ്ങൾ അവിടെ വന്നിരുന്നില്ലേ?
സർ അതെ, കാരണം ഒരു ഇനി ഇത് ആവർത്തിക്കരുത്. ഈ ബസ്സിന്റെ ഫ്രണ്ടിലൊക്കെ കയറിയിട്ടേ സ്ത്രീകളെങ്ങനെ തൊട്ടുരുമി നിൽക്കുന്നതൊന്നും ശരിയില്ല കേട്ടോ, ഈ പ്രായത്തിന് ശരിയില്ല.
ഇനി ബസ് കയറുമ്പോ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ബസ്സിന്റെ ബാക്കിലേ നിൽക്കാവൂ, ഫ്രണ്ടിലേക്ക് വരരുത് കേട്ടോ.
അപ്പൊ ഇവരെ സഹായിക്കണ്ടേ?
അവർക്ക് സഹായിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ത്രീകൾ മുന്നിലുണ്ടല്ലോ.
ഇനി അങ്ങനെ ചെയ്യില്ല, പൊയ്ക്കോളൂ.
എന്റെ സാറേ, പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോ ഞങ്ങൾക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു.
അല്ല, സ- സങ്കല്പമൊക്കെ ഞങ്ങൾ.
അതെ, പോലീസ് സ്റ്റേഷനൊക്കെ തന്നെയാണ്. ഇനി മുതൽ ഇയാൾ ഇതുപോലെ എന്തെങ്കിലും കാണിച്ചാൽ വിളിച്ചു പറഞ്ഞാൽ മതി.
ആ.
ഞങ്ങൾ ആ സ്പോട്ടിലെത്തിയിട്ട് എന്താ വേണ്ടിച്ചാ ചെയ്തോളാം കേട്ടോ. ഇനി സ്റ്റേഷനിലേക്ക് കൊണ്ടുവരണ്ട.
അതെ.
അതെ.
അതിൽ നല്ലത് ഇയാളെ ആ നാട്ടുകാർ തല്ലിക്കൊല്ലണായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു.
അല്ല മേഡം, അങ്ങനെ അങ്ങനെയല്ല, ഇനി അയാൾ ആവർത്തിക്കില്ല കേട്ടോ, ആവർത്തിക്കരുത്.
ഇല്ല കേട്ടോ.
ആ, അപ്പൊ പൊക്കോളൂ പൊക്കോളൂ. ശരി.
സാറേ, ഇയാളെ ഇവിടെ കുറച്ചേരം പിടിച്ചു നിർത്താൻ പറ്റുമോ? സമാധാനമായിട്ട് എനിക്ക് അങ്ങോട്ട് നടന്നു പോകാനാ.
കാരണേ ഇനി ബസ്സിന്റെ ഫ്രണ്ട് കയറരുത്, ബാക്കിലേ നിൽക്കാവൂ കേട്ടാ.
ആ. ആ.
ആ പോയിക്കോ.
ആ.
കണ്ടോ, ഞങ്ങൾ അയാളൊന്നും ചെയ്തിട്ടില്ല, മാന്യമായിട്ട് പറഞ്ഞയച്ചു. ഇതിൽ മേലെ മാന്യമായിട്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് അറിയില്ല.
അവൻ്റെ സൂര്യ സാറേ, കുട്ടികൾ നാടകം കളിക്കണ പോലെ എനിക്ക് തോന്നി. ഒരു പുളിച്ചെന്നാൽ തെറി പറയാൻ പറ്റില്ല.
അല്ല, അവൻ എൻ്റെ കയ്യിൽ കിട്ടും കിട്ടും.